റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് ഹദിയകൾ കൊണ്ടുവരും. റസൂൽ ചോദിക്കും, ഇത് ഹദിയാണോ സ്വദഖയാണോ എന്ന്. സ്വദഖയാണെന്ന് പറഞ്ഞാൽ റസൂൽ അത് സ്വീകരിക്കില്ല. മറിച്ച് ഹദിയാണ് എന്ന് പറഞ്ഞാൽ റസൂൽ അത് സ്വീകരിക്കും. മാത്രമല്ല, റസൂല് ഹദിയ ചെയ്തിരുന്നു, ഹദിയ ചെയ്യാൻ പ്രേരിപ്പിച്ചിരുന്നു. ഹദിയ നൽകിയാൽ അത് സ്വീകരിക്കാതിരിക്കാൻ പാടില്ല എന്ന് കൂടി റസൂല് പറയുന്നുണ്ട്. നമുക്കൊരാൾ ഹദിയ തന്നാൽ അതെനിക്ക് വേണ്ട എന്ന് പറയാൻ പാടില്ല. നമുക്ക് വേണ്ടെങ്കിലും അത് വാങ്ങിയിട്ട് നമുക്ക് മറ്റൊരാൾക്ക് സ്വതക്ക ചെയ്യാം. റസൂലിൻ്റെ അടുക്കൽ ഒരുപാട് ഹദിയകൾ ഇങ്ങനെ വന്നിരുന്നു. ഒരു ദിവസം റസൂലിൻ്റെ അടുക്കൽ ഒരു ഹദിയ വന്നു, പുളിക്കുന്ന ഒരു മുന്തിരി ഏതോ ഒരു മനുഷ്യൻ കൊണ്ട് കൊടുത്തു. റസൂല് സാധാരണയിൽ എന്താണ് ചെയ്യാറുള്ളത്? ഹദിയകളെല്ലാം തൻ്റെ സദസ്സിലിരിക്കുന്ന സ്വഹാബികൾക്കെല്ലാം വീതിച്ചു കൊടുക്കും. റസൂൽ എന്നാൽ ആർക്കും കൊടുക്കാതിരുന്നു. റസൂൽ സ്വന്തം തിന്നു. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ സ്വഹാബികളുണ്ട്, അവർക്കാർക്കും കൊടുത്തില്ല. അപ്പോൾ റസൂലിനോട് സ്വഹാബികൾ ചോദിച്ചു, എന്താ നബിയെ സാധാരണയ്ക്ക് വിപരീതമായ ഒരു പ്രവർത്തനം താങ്കൾ ചെയ്തത്? റസൂല് പറഞ്ഞെന്താ അറിയോ? റസൂല് പറഞ്ഞേ, ആ മുന്തിരി വല്ലാതെ പുളിക്കുന്നുണ്ട്, അത് ഞാൻ തിന്നുമ്പോ അതിൻ്റെ ഒരു അടയാളവും പ്രകടിപ്പിക്കാതെ ഞാനങ്ങ് തിന്നു. നിങ്ങളെ കയ്യിൽ തന്നാലോ നിങ്ങളൊന്നുകിൽ കണ്ണടക്കും, അല്ലെങ്കിൽ ഇത് വല്ലാതെ പുളിക്കുന്നു പറയും. അപ്പോഴൊക്കെ തന്ന മനുഷ്യന് പ്രയാസം ഉണ്ടാകും. അപ്പോ നമ്മൾക്കെന്ത് മനസ്സിലാക്കുക, ഒരാൾ ഹദിയ തന്ന് അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതെന്തെങ്കിലും ന്യൂനതകളുണ്ട്, ആ ന്യൂനതകൾ പോലും ഹദിയ ചെയ്ത ആളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ പറയാൻ പാടില്ല എന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. റസൂല് ആട്ടിനെ അറക്കുടക്കിടക്കണം. എന്നിട്ട് ആ ആടിന്റെ മാംസങ്ങൾ റസൂല് അയൽവാസികൾക്കും മറ്റും വിതരണം ചെയ്യും. അപ്പൊ റസൂല് പറയും, നിങ്ങൾ ഖദീജാന്റെ അസ്ദിഖാവുകൾക്ക്, ഖദീജയുടെ സ്നേഹിതകൾക്ക് അത് വിതരണം ചെയ്യണേ. റസൂൽ പറയൂ, നിങ്ങളാ ഈ മാംസം കുറച്ച് ഖദീജാന്റെ സഹപാഠികളുണ്ട്, അവൾക്ക് കൊടുക്കണേ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഹദിയ ചെയ്തത്? ഖദീജയുടെ സഹപാഠികളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്നേഹമായിരുന്നു, ആ ബഹുമാനമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവരിലേക്ക് ഹദിയ കൊടുക്കണമെന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളെന്താ പറയുക? അത് ആണ്ടിന് തെളിവാണെന്ന് പറയും. അല്ല, അത് ഹദിയയ്ക്ക് തെളിവാണ്, ആണ്ടിന് തെളിവല്ല. അത് സ്വയം ആണ്ട് കഴിക്കുന്നവരുണ്ടാക്കിയതെടുത്തല്ലാതെ പണ്ഡിതന്മാർ മുഹദ്ദിസുകളും അങ്ങനെയല്ല പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, തഹാദു തഹാബു, നിങ്ങൾ ഹദിയ ചെയ്യണം, എന്നിട്ട് നിങ്ങൾ ആ സ്നേഹബന്ധം നിലനിർത്തണം എന്ന്. മാതാപിതാക്കൾക്ക് ഹദിയ ചെയ്യാം, മക്കൾക്ക് ഹദിയ ചെയ്യാം, എന്നിട്ട് ആ ബന്ധങ്ങളും ആ സ്നേഹങ്ങളും നിലനിർത്തണമെന്നാണ് റസൂല് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരിക്കല് മാതാപിതാക്കള് മക്കൾക്ക് ഹദിയ കൊടുക്കുമ്പോ, ഗിഫ്റ്റ് കൊടുക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടാൾക്കും നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കണം, മൂന്നുണ്ടെങ്കിൽ മൂന്നാൾക്കും ഒരുപോലെ ഗിഫ്റ്റ് കൊടുക്കണം. ഒരിക്കല് നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പിതാവ് ഒരു ഗിഫ്റ്റ് തരാൻ തീരുമാനിച്ചു.
അങ്ങനെ എൻ്റെ ഉമ്മ അതിനെ ശക്തമായി വിമർശിച്ചു, എതിർത്തു. ഉമ്മ പറഞ്ഞ് മറ്റുള്ള കുട്ടികൾക്ക് കൂടി കൊടുക്കണം, നുഅ്മാനുമന് മാത്രം കൊടുത്താൽ പോരാ എന്ന്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് റസൂൽ അനുവദിച്ചാൽ മാത്രമേ ഞാനതിന് പിന്തുണ നൽകൂ എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ റസൂൽ ചോദിച്ചു, മറ്റുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ? നുഅ്മാന്റെ പിതാവ് പറഞ്ഞത് ഇല്ല എന്നായിരുന്നു. എന്നാ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, റസൂലിനെ കൊണ്ട് കൊടുപ്പിക്കണമെന്നായിരുന്നു ആ ഗിഫ്റ്റ് കൊടുപ്പിക്കണമെന്നായിരുന്നു ആ സ്വഹാബി തീരുമാനിച്ചത്. റസൂൽ പറഞ്ഞു, എന്നെ നോക്കേണ്ടതിന് ഒരു കുട്ടിക്ക് മാത്രം കൊടുക്കുന്നൊരു ഏർപ്പാട് എന്നെ കിട്ടൂല. അതുകൊണ്ട് രക്ഷിതാക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം, ഇല്ലേ കൊടുക്കാണ്ടിരിക്കുക. മാതാപിതാക്കൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ മാതാവിനും പിതാവിനും കൊടുക്കുക. ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് പിതാവിന് മാത്രം കൊടുക്കാൻ പാടില്ല, പിതാവിന്റെ മനസ്സ് വേദനിപ്പിച്ച് മാതാവിന് മാത്രം കൊടുക്കാൻ പാടില്ല. ഈ കാര്യങ്ങൾ നമ്മൾ ഗിഫ്റ്റുമായി മനസ്സിലാക്കേണ്ടതാണ്.